ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ കളർ കളക്ഷൻ കാണിക്കാനാണ്. എന്റെ അടുത്ത് കുറേ കളറുകളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ പെട്ടിയാണ്. ഇത് എനിക്ക് അജോപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഈ പെട്ടിയിൽ പലതരത്തിലുള്ള കളറുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സ്കെച്ചുകൾ, ഇത് രണ്ട് ക്രയോണ്, ഇത് പെൻസിൽ കളറ്, ഇത് വാട്ടർ കളർ, കത്രിക, സ്റ്റാപ്ലെയർ, കട്ടർ, പശ, ഇത് രണ്ട് പശ, ഇത് സ്കെയില്, ഇത് റബ്ബർ. അടുത്ത എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. ഇതെനിക്ക് ഷിന്ന ടീച്ചർ തന്നതാണ്. ഇനി സ്കെച്ച് ക്യൂസ് പരീക്ഷയ്ക്ക് സമ്മാനമായി കിട്ടിയതാ. ഈ സ്കെച്ചൊക്കെ എന്റെ ബാപ്പച്ചി വാങ്ങി തന്നതാ. ഇത് വലിയ സൈസ് കളറ്. ഇത് ഇതിന്റെ ബാക്കി കാണുന്നില്ല, ഇത് കുറെ ഉണ്ടായതാണ്. ഇത് വാട്ടർ കളറ്. ഇത് പഴയതാ, ഇത് ഫുള്ളും നാശമായി. ഈ ഓയിൽ കളർ കുറെ ഉണ്ടായിരുന്നു. എന്റെ റൂം പെയിന്റ് അടിക്കുന്ന മുന്നേ ഞാനും ഉമ്മച്ചിയും ഇതും കൊണ്ട് ചുമരിൽ അറബി അക്ഷരം എഴുതി പഠിച്ചു. അതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ കൊടുക്കാം. ഇപ്പം എന്റെ റൂം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി. ഇങ്ങനെയൊക്കെ പഠിച്ചത് കൊണ്ട് ഞാൻ ക്ലാസ്സിൽ ഒന്നാമതെത്തി. എനിക്ക് നബിദിനത്തിന് ട്രോഫിയും കിട്ടി.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.